യുദ്ധവും കോവിഡും അതിജീവിച്ച ukraine ഇൽ എം ബി ബി എസ് വിജയിച്ചവർ രജിസ്ട്രേഷനും ഇന്റേൺഷിപ്പും ലഭിക്കാതെ പ്രതിസന്ധിയിലാണ്. സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ അപേക്ഷിച്ചവർക്ക് ഒൻപത് മാസമായിട്ടും രജിസ്ട്രേഷൻ ലഭിച്ചിട്ടില്ല. രജിസ്ട്രേഷൻ ലഭിച്ചാലേ ഇന്റേൺഷിപ്പിന് അപേക്ഷിക്കാൻ കഴിയൂ. ആറു വർഷ കോഴ്സ് പൂർത്തിയാക്കിയെങ്കിലും നാഷണൽ മെഡിക്കൽ കമ്മീഷനും സംസ്ഥാന മെഡിക്കൽ കൗൺസിലും വിവേചനം കാണിക്കുകയാണെന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പറയുന്നു. ukraine ഇൽ യുദ്ധം ആരംഭിച്ചതോടെ നാട്ടിലെത്തി ഓൺലൈനിൽ പഠനം തുടർന്ന് തിരിച്ചുപോയി പൂർത്തിയാക്കിയവരാണ് ആശങ്കയിലായത്. ukraine ഇൽ മൂവായിരത്തിലധികം മലയാളി വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ഇവരിൽ അറുന്നൂറ് പേർ കോഴ്സ് പൂർത്തിയാക്കിയെങ്കിലും നാട്ടിൽ രജിസ്ട്രേഷനും ഇന്റേൺഷിപ്പ് അവസരവും അന്യായമായി നിഷേധിക്കുകയാണെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. വിദേശത്ത് പഠിച്ചവർ മൂന്ന് വർഷം ഇന്റേൺഷിപ്പ് ചെയ്യണമെന്ന എൻ എം സി ഉത്തരവ് കൂനിന്മേൽ കുരുവായി മാറുകയായിരുന്നു. യുദ്ധവും കോവിഡും മൂലം നഷ്ടപ്പെട്ടതിന് പകരം ക്ലാസ് നേടിയെന്ന സർട്ടിഫിക്കറ്റ് സ്വീകരിക്കില്ലെന്ന എൻ എം സിയുടെ ഉത്തരവ് തിരിച്ചടിയായി. ഇതുമൂലം മൂന്ന് വർഷം ഇന്റേൺഷിപ്പ് ചെയ്യേണ്ടിവരും. രജിസ്ട്രേഷനും ഇന്റേൺഷിപ്പും വൈകുന്നത് കാരണം പത്ത് വർഷത്തിനകം നടപടികൾ പൂർത്തിയാക്കണമെന്ന വ്യവസ്ഥ പാലിക്കാൻ കഴിയാതെ വരുമെന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. ലോക ഗ്രേഡിംഗിൽ ഇന്ത്യയിലെ സ്ഥാപനങ്ങളെക്കാൾ മുകളിലുള്ള ukraine ഇലെ സർവകലാശാലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളോടുള്ള വിവേചനം അധികൃതർ അവസാനിപ്പിക്കണമെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. യുദ്ധമേഖലയിലുള്ളവർക്ക് സമീപ രാജ്യങ്ങളിൽ പഠിക്കാൻ അനുമതി നൽകിയെങ്കിലും വിസ നൽകാനുള്ള നടപടികൾ ഇഴയുന്നതുമൂലം മാറാൻ കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ പ്രതിസന്ധി ഉടലെടുത്തിരുന്നു. ukraine russia സംഘർഷ സാധ്യതകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ukraine വിടണമെന്ന നിർദ്ദേശവുമായി വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. താമസം അനിവാര്യമല്ലാത്ത എല്ലാവരും ukraine വിടണമെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചിരുന്നത്. കിഴക്കൻ യൂറോപ്യൻ രാജ്യത്ത് താമസിക്കുന്നത് അത്യാവശ്യമല്ലെങ്കിൽ ukraine ഇൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പൗരന്മാരോട് മടങ്ങിവരാനാണ് ആവശ്യപ്പെട്ടത്. റഷ്യയുടെ ആക്രമണത്തെക്കുറിച്ചുള്ള പിരിമുറുക്കങ്ങൾക്കിടയിൽ ഇന്ത്യൻ പൗരന്മാർ ukraine ഇൽ നിന്ന് പുറത്തു കടക്കാൻ ലഭ്യമായ ഏതെങ്കിലും വാണിജ്യ ചാർട്ടർ വിമാനത്തിനായി ശ്രമിക്കുമെന്നും ukraine ഇലെ ഇന്ത്യൻ എംബസി നിർദ്ദേശിച്ചിരുന്നു. നേരത്തെ വിദ്യാർത്ഥികളോട് എത്രയും വേഗം ukraine വിടാൻ എംബസി നിർദ്ദേശിച്ചിരുന്നു. ukraine ഇലെ സ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന രീതിയിലുള്ള പിരിമുറുക്കങ്ങളും അനിശ്ചിതത്വങ്ങളും നിലനിൽക്കുന്നതിനാൽ ഇവിടെ താമസിക്കുന്നത് അത്യാവശ്യമല്ലെന്ന് കരുതുന്ന എല്ലാ ഇന്ത്യൻ പൗരന്മാരോടും എല്ലാ ഇന്ത്യൻ വിദ്യാർത്ഥികളോടും താൽക്കാലികമായി ukraine വിടാൻ നിർദ്ദേശിക്കുന്നു എന്ന് ukraine ഇലെ ഇന്ത്യൻ എംബസി ട്വീറ്റ് ചെയ്തിരുന്നു. പ്രത്യേക വിമാന സർവീസുകൾ രാജ്യം നടത്തുന്നുണ്ട്. ഇത് പ്രയോജനപ്പെടുത്തി വിദ്യാർത്ഥികളടക്കം മടങ്ങാൻ തയ്യാറാകണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. ukraine ഇലെ ഇന്ത്യൻ എംബസി ജീവനക്കാരോടും മടങ്ങാൻ നിർദ്ദേശിക്കുമെന്നാണ് വിവരം ലഭിച്ചിരുന്നത്. യുദ്ധഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നിർദ്ദേശം നൽകിയത്. പതിനെണ്ണായിരത്തിലേറെ ഇന്ത്യക്കാർ ukraine ഇലുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിച്ചിരുന്നത്. യുദ്ധം തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിലേറെയായിട്ടും റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ ഇതുവരെ വിട്ടു നൽകിയിട്ടില്ല. പിടിച്ചെടുത്ത എല്ലാ ukraine പ്രദേശങ്ങളും തിരിച്ചു നൽകണമെന്ന ആവശ്യത്തിൽ കൈവ് ഉറച്ചു നിൽക്കുകയായിരുന്നു. കിഴക്കൻ തെക്കൻ ukraine ഇന്റെ വലിയൊരു ഭാഗം ഇതിനകം പിടിച്ചെടുത്ത മോസ്കോ ആക്രമണവുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഉച്ചകോടിയിൽ ukraine ന് ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ഡോളർ സഹായം അമേരിക്ക നൽകാൻ പ്രഖ്യാപിച്ചിരുന്നു. റഷ്യൻ ആക്രമണത്തിൽ തകർന്ന ukraine ഇലെ അടിയന്തര ഊർജ്ജ സംവിധാനങ്ങളുടെ അറ്റകുറ്റപ്പണിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമാണ് സഹായം. അതിനിടെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ ഗൗരവമുള്ളതല്ലെന്നും ഉച്ചകോടിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ലക്ഷ്യമിട്ടുള്ളത് മാത്രമാണെന്നും ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് പറഞ്ഞു. News desk Keralakaumudi.